Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസ വാർഷിക പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി പരീക്ഷയിൽ ചോദ്യങ്ങളൊക്കെ എങ്ങനെ വരും, അതൊക്കെ ഏത് രീതിയിൽ കൈകാര്യം ചെയ്യണം എന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി മോഡൽ ചോദ്യപേപ്പറുകൾ നമ്മൾ വിശകലനം ചെയ്യാറുണ്ട്. അത്തരത്തിലുള്ളൊരു വീഡിയോ ആണിത്. ഈ വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. 2 ലക്ഷം സബ്സ്ക്രൈബേഴ്സും ഏകദേശം 1000-ഓളം വീഡിയോകളും അടങ്ങിയ ഒരു ചാനലാണ് നമ്മുടേത്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ ചാനലാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിരവധി ചോദ്യപേപ്പറുകൾ അടങ്ങിയ വീഡിയോകളുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെച്ചിട്ടുണ്ട്, നിങ്ങൾക്കത് ഉപയോഗപ്പെടുത്താം. ഈ വീഡിയോയിൽ നാലാം ക്ലാസ്സിലെ Tareekh എന്ന വിഷയത്തിൻ്റെ ഒരു മോഡൽ ചോദ്യപേപ്പറാണ് നമ്മൾ നോക്കുന്നത്. ആദ്യമായിട്ട് ഇവിടെയുള്ള ആക്ടിവിറ്റി ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാം എന്നാണ്. 5 ചോദ്യങ്ങളുണ്ട്. ഈ ചോദ്യങ്ങൾക്കൊക്കെ ഒറ്റ വാക്കിൽ ഉത്തരം എഴുതി കൊടുക്കാനാണ്. അതിലൊന്നാമത്തെ ചോദ്യം എന്താണ്? നബിയും സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ഒളിച്ചിരുന്ന ഗുഹ. നബിയും സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒളിച്ചിരുന്ന ഗുഹൻ്റെ പേരെന്താണ്? സൗർ ഗുഹയാണ് അല്ലേ? അപ്പോൾ സൗർ എന്നെഴുതാം. പിന്നെ ഹിറ അല്ല, സൗറാണ്. ഹിറ വഹി ലഭിച്ച ഗുഹയാണല്ലോ. രണ്ടാമത്തെ ചോദ്യം എന്താ? മക്കയിൽ നിന്ന് 91 കിലോമീറ്റർ അകലെയുള്ള നഗരം. മക്കയിൽ നിന്ന് ഏകദേശം 91 കിലോമീറ്റർ അകലെയുള്ള നഗരമാണ് ത്വായിഫ്. അപ്പോൾ ത്വായിഫ് എന്നാണ് അതിൻ്റെ ആൻസർ വരുന്നത്. മൂന്നാമത്തത് പ്രകാശത്തേക്കാൾ വേഗതയുള്ള വാഹനം. നബിയും ജിബ്രീൽ അലൈഹി ഇസ്ലാമും കൂടി പിന്നെ ഇസ്രാ മിറാജൊക്കെ പോയ വാഹനം ഉണ്ടല്ലോ, ഏതാണ് ആ വാഹനം? ബുറാഖ്. എന്താണ് പ്രത്യേകത? പ്രകാശത്തേക്കാൾ വേഗതയുള്ള വാഹനമാണത്. നാലാമത്തത് അബൂ താലിബിൻ്റെ മരണത്തിൻ്റെ മൂന്നാം നാൾ വഫാത്തായി. അബൂ താലിബ് മരിച്ചതിൻ്റെ മൂന്നാമത്തെ ദിവസം വഫാത്തായതാരാ? അത് നബിയുടെ ഭാര്യയായ ഖദീജ റളിയല്ലാഹു അൻഹയാണ്. അപ്പോൾ ഖദീജ എന്നെഴുതാം. പിന്നെ അഞ്ചാമത്തത് ത്വായിഫിൽ നിന്നും ഇസ്ലാം സ്വീകരിച്ചത്. ത്വായിഫിൽ നിന്നും ആകെ ഒരാളെ ഇസ്ലാം മതം സ്വീകരിച്ചുള്ളൂ അല്ലേ ആ യാത്രയിൽ. അദ്ദേഹത്തിൻ്റെ പേരെന്താണ്? അദ്ദാസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ ത്വായിഫിൽ നിന്നും ഇസ്ലാം സ്വീകരിച്ചത് അദ്ദാസ്. രണ്ടാമത്തെ ആക്ടിവിറ്റി യോജിപ്പിക്കാം എന്നാണ്. താഴെ ആദ്യ ഭാഗത്ത് ഒരു 5 ചോദ്യങ്ങളുണ്ട്. അതിൻ്റെ ഏറ്റവും അവസാന ഭാഗത്ത് അതിൻ്റെ ഉത്തരങ്ങളുണ്ട്. ചോദ്യങ്ങളൊക്കെ വായിച്ച് നോക്കി കൃത്യമായ ആൻസർ എടുത്തുങ്ങാണ്ട് ഈ നടുക്ക് ഇതാണ് വേണ്ടത്. ഇവിടെ ആൻസറുകളെ നമുക്കൊന്ന് വായിച്ചു നോക്കാം അല്ലേ. ഹിജ്റ എന്നുണ്ട്, ഉമർ റളിയല്ലാഹു അൻഹു, ആമുൽ ഹുസ്ന്, അസ്മാ, അസ്ഹൈമത്ത്, ഇതൊക്കെയാണ് ഓപ്ഷനുകളിലുള്ളത്, ഉത്തരങ്ങളായിട്ട് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ചോദ്യങ്ങൾ നോക്കി നോക്കാം. ഒന്നാമത്തേത് അബൂബക്കർ അള്ളാഹുവിൻ്റെ മകൾ. അബൂബക്കർ അള്ളാഹുവിൻ്റെ മകൾ ആരാണതിൽ? ഇതാണ് അതിൻ്റെ ആൻസർ, അസ്മാ. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ മകൾ അസ്മാ. അതാണ് ഒന്നാമത്തെ ഉത്തരം. ഇനി രണ്ടാമത്തത് പരസ്യമായി ഹിജ്റ പോയത്. ആദ്യകാലത്തൊക്കെ എല്ലാവരും രഹസ്യമായിട്ടാണ്, രാത്രിയൊക്കെയാണ് ഹിജ്റ പോയത്. എന്നാൽ പരസ്യമായി ഹിജ്റ പോയ ഒരാൾ, ഒരു സ്വഹാബി ഉണ്ടല്ലോ. ഇതാണ് അതിൻ്റെ ആൻസർ, ഉമർ റളിയല്ലാഹു അൻഹു അല്ലേ? അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു എന്ന് എഴുതാം. മൂന്നാമത്തെ ചോദ്യം എന്താ? നജാഷി രാജാവിൻ്റെ പേര്. നജാഷി, അത് അവർ ആ എത്യോപ്യൻ രാജാക്കന്മാരൊക്കെ നജാഷി എന്നാണ് അറിയപ്പെടുക. പക്ഷേ അതിൽ നമ്മൾ പഠിക്കുന്ന ഒരു നജാഷി രാജാവിൻ്റെ പേര്, ഒറിജിനൽ പേര് നമ്മൾ പഠിച്ചിട്ട് എന്താണത്? എന്താണ് അതിൻ്റെ ആൻസർ? അസ്ഹിമത്താണ് അല്ലേ? നബിയെ കാണാതെ തന്നെ വിശ്വസിച്ച ആ രാജാവാണ് അസ്ഹിമത്ത്. അപ്പോൾ അങ്ങനെ എഴുതാം. ഇനി നാലാമത്തെ ചോദ്യം എന്താ? നബുവത്തിൻ്റെ 10-ാം വർഷം. നബുവത്തിൻ്റെ 10-ാം വർഷത്തിന് പറയുന്ന പേര്, അഥവാ ഖദീജ ബീവിയും അബൂ താലിബൊക്കെ വഫാത്തായ ആ ഒരു വർഷമുണ്ടല്ലോ, അതിനെന്താ ആ കാരണം കൊണ്ട് തന്നെ അതിൻ്റെ പേര് വന്നിട്ടുണ്ട്. ഇതാണ് ആ പേര്. നാലാമത്തെ എൻ്റെ ഉത്തരം ഇതാണ്, ആമുൽ ഹുസ്ന്, ദുഃഖവർഷം എന്നൊക്കെ പറയാം. ആമുൽ ഹുസ്ന് അങ്ങനെ പേര് വരാനുള്ള കാരണമാണ് പറഞ്ഞത്. നബിയുടെ പിതൃവ്യനായ അബൂ താലിബും ഖദീജ ബിയും വഫാത്തായ വർഷമാണ്. ഇനി അഞ്ചാമത്തത് ഏറ്റവും വലിയ ഒരു സംഭവം. ഇതിൽ നമ്മൾ ഈ ഓപ്ഷനുകളിൽ വായിച്ചു നോക്കിയാൽ മനസ്സിലാവും ഏറ്റവും വലിയൊരു സംഭവം എന്താണത്? ഹിജ്റയാണ് അഞ്ചാമത്തെ ഉത്തരം അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത ചരിത്രത്തിൽ ഏറ്റവും വലിയൊരു സംഭവമാണ് ഹിജ്റ. അപ്പോൾ ഏറ്റവും വലിയൊരു സംഭവം ഹിജ്റ എന്ന് കൊടുക്കാം. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി പൂർത്തിയാക്കാം എന്നാണ്. താഴെ 5 ചോദ്യങ്ങളുണ്ട്. അതിൻ്റെ അവസാന ഭാഗം ഇവിടെ പൂരിപ്പിച്ചു കൊടുക്കാനാണ്. അപ്പോൾ അതിലൊന്നാമത്തെ ചോദ്യം എന്താ? ഈ സമയത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മസ്ജിദ് ഖുബാ ഡാഷ് അവിടെ നിർമ്മിച്ചത് എന്നാണ് വേണ്ടത്. നിർമ്മിച്ചത് ഇതേതാണ് സമയം എന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ബനു അംർ ബിനു ഔഫ് ഗോത്രക്കാരോടൊപ്പം നബി തങ്ങൾ താമസിച്ചു. പിന്നെ അവിടെ ഒരു പള്ളി നിർമ്മിച്ചു. ആ താമസിക്കുന്ന സമയത്താണ്, അതാണ് ഈ സമയം എന്ന് പറയുന്നത്. ഈ സമയത്താണ് മസ്ജിദ് ഖുബാ നിർമ്മിച്ചത്. മദീനയിലെ ആദ്യത്തെ പള്ളിയാണത്. 2, മുൻ നിശ്ചയപ്രകാരം അബ്ദുല്ലാഹിബ്നു അരീഖത്തദ്ദു അലി ആയിരുന്നു ആര്? ആ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഓർമ്മ വരണം, വഴികാട്ടി എന്നാണ്. മദീന ഹിജ്റയിലേക്കുള്ള, ഹിജ്റ പോകുമ്പോൾ മദീനയിലേക്കുള്ള വഴികാട്ടിയാണ് ആര്? അബ്ദുല്ലാഹിബ്നു അരീഖത്തദ്ദു അലി. അപ്പോൾ ഇതിങ്ങനെ തന്നെ ചോദ്യം വന്നോളുന്നില്ല, പക്ഷേ ഏതെങ്കിലും രൂപത്തിൽ വരാം. ഇതിപ്പോൾ ആരായിരുന്നു വഴികാട്ടി എന്ന് ചോദിക്കാലോ. അപ്പോൾ ഈ പേര് എഴുതാം. അപ്പോൾ ഏത് രൂപത്തിലും ക്വസ്റ്റ്യൻ വരാം. മൂന്നാമത്തെ ഇവിടുത്തെ ചോദ്യം എന്താണ്? പറഞ്ഞിട്ട് അനുസരിക്കുന്നില്ല, ഭീഷണിപ്പെടുത്തിയിട്ട് ഡാഷ്. എന്താണ്? പറഞ്ഞിട്ട് അനുസരിക്കുന്നില്ല, ഭീഷണിപ്പെടുത്തിയിട്ട് ഫലിക്കുന്നില്ല എന്നാണ് വേണ്ടത്.
ഫലിക്കുന്നില്ല എന്നും പറയാം. പിന്നെ ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊല്ലാനൊക്കെ പ്ലാനിടുന്ന ആ ദാറുന്നദ്വയിലെ യോഗത്തിൽ നടന്ന സംസാരമാണത്. എന്ത് പറഞ്ഞിട്ടനുസരിക്കുന്നില്ല, ഭീഷണിപ്പെടുത്തിയിട്ട് ഫലിക്കുന്നില്ല എന്നൊക്കെ. നാലാമത്തെ ചോദ്യം, രാത്രിയിൽ ആരും കാണാതെ രഹസ്യമായിട്ടായിരുന്നു ഡാഷ്. എന്താണത്? യാത്രകൾ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഹിജ്റ യാത്രകളൊക്കെ അങ്ങനെയായിരുന്നു. രാത്രിയിൽ ആരും കാണാതെ രഹസ്യമായിട്ടായിരുന്നു യാത്രകൾ. അപ്പോൾ യാത്രകൾ അവിടെ കൂട്ടി കൊടുക്കുക. അഞ്ചാമത്തത്, പിതൃവിൻ്റെയും പത്നിയുടെയും ദേഹവിയോഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏറെ ഡാഷ്. പിതൃവിൻ്റെയും അഥവാ അബൂ താലിബ്, പിന്നെ പത്നിയുടെയും ഖദീജ ബീവി, അടുത്തടുത്ത ദിവസങ്ങളിലുള്ള ഒരു 3 ദിവസത്തിൻ്റെ ഇടയിലാണല്ലോ അവരെ ദേഹവിയോഗം എന്ന് പറഞ്ഞാൽ വഫാത്ത്, മരിക്കുക. അത് നബി തങ്ങൾ എന്ത് ചെയ്തു? ഏറെ വേദനിപ്പിച്ചു എന്നാണ് ഇവിടെ ചേർക്കേണ്ടത്. ഏറെ വേദനിപ്പിച്ചു. അപ്പോൾ അതങ്ങനെ പൂർത്തീകരിക്കാം. ഇനി അടുത്തത് നാലാമത്തെ ആക്ടിവിറ്റി, ചരിത്ര സംഭവം വിവരിക്കാം. ചരിത്ര സംഭവം വിവരിക്കാം. ഇവിടെ എന്താണ് കൊടുത്തിട്ടുള്ളത്? ഓരോ വർഷങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. നബുവത്തിൻ്റെ 14-ാം വർഷം, 13-ാം വർഷം, 12-ാം വർഷം, 11-ാം വർഷം. ഈ വർഷങ്ങളിലൊക്കെ ഉണ്ടായ ചരിത്ര സംഭവങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ട്. അത് ഏതാണ് എന്ന് എഴുതി കൊടുക്കാനാണ്. ഒന്നാമത്തെ എന്താണ് ഇവിടെ? നബുവത്തിൻ്റെ 14-ാം വർഷമാണ്. നബുവത്തിൻ്റെ 14-ാം വർഷം എന്താ ഉണ്ടായത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലേക്ക് ഹിജറ പോയി എന്നാണ് എഴുതേണ്ടത്. അപ്പോൾ നബുവത്തിൻ്റെ 14-ാം വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് ഹിജറ പോയി. രണ്ടാമത്തത് എന്താ? നബുവത്തിൻ്റെ 13-ാം വർഷം. നബുവത്തിൻ്റെ 13-ാം വർഷം എന്താ ഉണ്ടായത്? രണ്ടാം അഖബ ഉടമ്പടി ഉണ്ടായി. അങ്ങനെ എഴുതാം. നബുവത്തിൻ്റെ 13-ാം വർഷം രണ്ടാം അഖബ ഉടമ്പടി, അങ്ങനെ എഴുതിയാലും മതി. മൂന്നാമത്തത് നബുവത്തിൻ്റെ 12-ാം വർഷം. നബുവത്തിൻ്റെ 12-ാം വർഷം എന്താണ്? ഒന്നാം അഖബ ഉടമ്പടി. അപ്പോൾ എങ്ങനെ എഴുതാം? ഒന്നാം അഖബ ഉടമ്പടി ഉണ്ടായി. നബുവത്തിൻ്റെ 12-ാം വർഷം ഒന്നാം അഖബ ഉടമ്പടി ഉണ്ടായി. നാലാമത്തെ ചോദ്യം എന്താണ്? നബുവത്തിൻ്റെ 11-ാം വർഷം എന്താണ്? നബുവത്തിൻ്റെ 11-ാം വർഷം ഉണ്ടായ ചരിത്ര സംഭവം ഇസ്രാഉം മിഅ്റാജും ആണ് അല്ലേ? അപ്പോൾ അതങ്ങനെ എഴുതാം, ഇസ്രാഉം മിഅ്റാജും ഉണ്ടായി. അപ്പോൾ ചുരുക്കി പറയുകയാണെങ്കിൽ നബുവത്തിൻ്റെ 14-ാം വർഷം ഹിജ്റ, നബുവത്തിൻ്റെ 13-ാം വർഷം രണ്ടാം അഖബ ഉടമ്പടി, നബുവത്തിൻ്റെ 12-ാം വർഷം ഒന്നാം അഖബ ഉടമ്പടി, നബുവത്തിൻ്റെ 11-ാം വർഷം ഇസ്രാഉം മിഅ്റാജും. ഇനി അടുത്ത ചോദ്യം അഞ്ചാമത്തത് ഉത്തരമെഴുതാം എന്നാണ്. അടുത്ത ആക്ടിവിറ്റി ഉത്തരമെഴുതാം. അതിലൊന്നാമത്തെ ചോദ്യം എന്താ? ഇസ്രാ എന്നാൽ എന്താണ്? ഇസ്രാ എന്നാൽ എന്താണ്? മസ്ജിദുൽ ഹറാമിൽ നിന്ന് രാത്രി മസ്ജിദുൽ അഖ്സയിൽ എത്തിയതിനാണ് എന്ത് ഇസ്രാ എന്ന് പറയുന്നത്. മസ്ജിദുൽ ഹറാമിൽ നിന്ന് രാത്രി മസ്ജിദുൽ അഖ്സയിൽ എത്തിയതിന്, അങ്ങനെ എഴുതാം. അതാണ് ഇസ്രാ.
ഇനി രണ്ടെന്താ? ഖുറൈശികൾ ഗൂഢാലോചന നടത്തിയത് എവിടെ വെച്ച്? എവിടെ വെച്ചിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊക്കെ കൊല്ലാനൊക്കെ ഗൂഢാലോചന നടത്തിയല്ലോ. ആ സ്ഥലത്തിൻ്റെ പേര് അതെവിടെ വെച്ചിട്ടാണ്? ദാറുൻ നദ്വയിൽ വെച്ചിട്ടാണ്. ദാറുൻ നദ്വ, ദാറുൻ നദ്വ എന്ന് എഴുതാം. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് പിന്നെ ദാറുൽ അർഖം എന്ന് നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്. അത് ആദ്യകാലത്ത് മുസ്ലിങ്ങളെ ആരാധനകളും അതേപോലെ ദീനി പഠനമൊക്കെ നടന്നിരുന്ന സ്ഥലമാണ് ദാറുൽ അർഖം. ഇത് ശത്രുക്കൾ നബിയെ കൊല്ലാനൊക്കെ ഗൂഢാലോചന നടത്തിയ സ്ഥലമാണ് ദാറുൻ നദ്വ. അപ്പോൾ ദാറുൻ നദ്വ എന്നോ അല്ലെങ്കിൽ ദാറുൻ നദ്വയിൽ വെച്ച് എന്നൊക്കെ എഴുതാം. മൂന്നാമത്തെ ചോദ്യം എന്താണ്? രണ്ടാം അഖബയിൽ പങ്കെടുത്തവർ എത്ര പേരായിരുന്നു? രണ്ടാം അഖബയിൽ പങ്കെടുത്തവർ എത്ര പേരായിരുന്നു? പുരുഷന്മാരും സ്ത്രീകളും രണ്ടും എഴുതണം. 73 പുരുഷന്മാരാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ 73 പുരുഷന്മാരും പിന്നെ 2 സ്ത്രീകളുമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ എഴുതാം, 73 പുരുഷന്മാരും 2 സ്ത്രീകളും, അങ്ങനെ എഴുതാം. നാലാമത്തെ ചോദ്യം, മസ്ജിദുൽ അഖ്സയിൽ ആരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വീകരിച്ചത്? ഇസ്രാ മിറാജ് ആ സമയത്ത് പിന്നെ ഇസ്രാഇൻ്റെ ആ സമയമുണ്ടല്ലോ, അങ്ങനെ മസ്ജിദുൽ അഖ്സയിലാണല്ലോ ആദ്യം എത്തിയത്. അപ്പോൾ നബി തങ്ങളെ സ്വീകരിച്ചതാരാ? മുൻകാല പ്രവാചകന്മാർ. അതാണ് അതിൻ്റെ ആൻസർ. എങ്ങനെ എഴുതാം? മുൻകാല പ്രവാചകന്മാർ. ഇനി അഞ്ചാമത്തത്, മദീനയിലേക്ക് ആദ്യമായി പുറപ്പെട്ടത് ആര്? മദീനയിലേക്ക് ആദ്യമായി പുറപ്പെട്ടതാരാണ്? അബൂ സലമത്തൽ മഖ്സൂമി. അപ്പോൾ അതങ്ങനെ എഴുതാം, അബൂ സലമത്തൽ മഖ്സൂമി എന്ന് എഴുതാം. മദീനയിലേക്ക് ആദ്യമായി പുറപ്പെട്ടത് അബൂ സലമത്തൽ മഖ്സൂമി. ഇനി ആറാമത്തെ ആക്ടിവിറ്റി നോക്കൂ, വ്യക്തമാക്കാം. ആര് പറഞ്ഞു? എന്താണ് വ്യക്തമാക്കേണ്ടത്? ആരാണ് പറഞ്ഞത് എന്ന് വ്യക്തമാക്കാന്ന് പറഞ്ഞാൽ അവരെ പേര് എഴുതി കൊടുത്താൽ മതി. ആര് പറഞ്ഞു? അതിൽ ഒന്നാമത്തെ എന്താ? അരുത്, അങ്ങനെ ചെയ്യരുത്. ഇതാരാ പറഞ്ഞത്? നമുക്കറിയാം. പിന്നെ ത്വായിഫിലേക്ക് പോയി അവർ നബി തങ്ങളെ ആട്ടി പരിഹസിക്കും, അതേപോലെ ആട്ടുകയും കല്ലെടുത്തെറിയൊക്കെ ചെയ്തല്ലോ. അങ്ങനെ ആ ഏറൊക്കെ കൊണ്ട് കാലിൽ രക്തമൊക്കെ ഒഴുകി തളർന്നിരിക്കുന്ന സമയത്ത് ജിബ്രീൽ അലൈഹി സ്വലാം വന്നെങ്ങാണ്ട് പറഞ്ഞതാണ്, ഈ രണ്ട് മലകൾക്കിടയിലിട്ട് അവരെ നശിപ്പിക്കാം. അപ്പം നബി തങ്ങൾ പറഞ്ഞതാണ് അങ്ങരുത്, അങ്ങനെ ചെയ്യരുത്. അപ്പോൾ പറഞ്ഞതാരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നോ അല്ലെങ്കിൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയൊക്കെ എഴുതാം. നബി തങ്ങൾ എന്ന് എഴുതിയാലും കുഴപ്പമില്ല. രണ്ടാമത്തത്, വിഷമിക്കേണ്ട, അള്ളാഹു നമ്മോട് കൂടെയുണ്ട്. വിഷമിക്കേണ്ട, അള്ളാഹു നമ്മോട് കൂടെയുണ്ട്. ഇതാരാ പറഞ്ഞത്? ഇത് നമുക്കറിയാലോ, ഹിജ്റ മദീനയിലേക്ക് പോകുന്ന സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി തങ്ങളൊക്കെ മദീനയിലേക്ക് പോകുന്ന സമയം ഗുഹയിൽ, സൗർ ഗുഹയിൽ ഒളിച്ചിരിക്കുന്ന സമയത്ത് ശത്രുക്കൾ തെരഞ്ഞെങ്ങാണ്ട് ഗുഹയുടെ മുൻപിൽ എത്തി. അത് കണ്ടപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബിയോട് പരിഭവം പറഞ്ഞ ആ സമയത്താണ് എന്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്? എന്ത്? വിഷമിക്കേണ്ട, അള്ളാഹു നമ്മോട് കൂടെയുണ്ട്. അപ്പോൾ ഇത് പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് എഴുതിയാലൊന്നും കുഴപ്പമില്ല, നബി തങ്ങളെന്ന് എഴുതിയാലൊന്നും കുഴപ്പമില്ല. മൂന്നാമത്തത്, നിനക്ക് നാശം, ഇതിനാണോ നീ ഞങ്ങളെ വിളിച്ചു കൂട്ടിയത്? നിനക്ക് നാശം, ഇതിനാണോ നീ ഞങ്ങളെ വിളിച്ചു കൂട്ടിയത്? ഇതാര് പറഞ്ഞതാ? ഇത് അബൂലഹബ് പറഞ്ഞതാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, സഫാ കുന്നിൻ്റെ താഴ്വരയിൽ നബി തങ്ങൾ കുടുംബക്കാരൊക്കെ വിളിച്ചെങ്ങാണ്ട് ദീന് പ്രബോധനം ചെയ്യുന്ന ആ സമയത്ത് അബൂലഹബ് പറഞ്ഞതാണല്ലേ. നാലാമത്തത്, ആയുധവുമായി വീട് വളയുക, ആക്രമിച്ചു വധിച്ചു കളയുക. ഇതാര് പറഞ്ഞത്? ആ ദാറുന്നദ്വയിലെ ആ യോഗത്തിലൊരു അഭിപ്രായമാണ് അല്ലേ. ഇത് അഭിപ്രായം പറഞ്ഞ ആളെ മുഖത്തേക്ക് എല്ലാവരും നോക്കി എന്നൊക്കെ നമ്മളെ പുസ്തകത്തിൽ പറഞ്ഞു. ആരഭിപ്രായമായിരുന്നു അത്? അബൂജഹലിൻ്റെ അഭിപ്രായമായിരുന്നു. അബൂജഹൽ പറഞ്ഞതാണത്. എന്ത്? ഇതിൻ്റെ മുമ്പ് കുറച്ചും കൂടി ഉണ്ട്. പ്രധാനതാണ് ആയുധവുമായി വീട് വളയുക, ആക്രമിച്ചു വധിച്ചു കളയുക. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. നിങ്ങളുടെ മദ്രസ പഠനത്തിന് എന്നും ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്. പരീക്ഷാ സംബന്ധമായ എല്ലാ വീഡിയോകളുടെയും പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിന് ഉപയോഗപ്പെടുത്താം. നാഥൻ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.